നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വാഗമണ്ണിന് എട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരേക്കർ സ്ഥലവും ഒരു വീടുമാണ്. നല്ല പ്രൈവസിയുള്ള ഏരിയയാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ വരുന്ന സ്ഥലമാണ്. ഈ കാണുന്ന വീടും ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലോ ബഡ്ജറ്റിൽ വാഗമണ്ണിൽ കിട്ടുന്ന നല്ല അടിപൊളി പ്ലേസും കൂടെയാണ്.
അവന്റെ ഫോൺ നമ്പർ ഇട്ടേക്കുന്നു. ആ ആ ആ
നമുക്ക് ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. സ്ഥലത്തിൻ്റെ നടുവിലൂടെ ഇതുപോലെ ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. ഒരിക്കലും വറ്റാത്ത കൈത്തോടാണ്. ഈ തോട്ടിൽ നിന്ന് മോട്ടറടിച്ചാണ് പറമ്പിപ്പം നനച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഏലമാണുള്ളത്. ഏലത്തിന് പണിയൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ വർഷം കുറച്ച് പണി ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്. ചെത്തി ഒരുക്കിയാൽ തന്നെ നല്ല ആദായം കിട്ടുന്ന പറമ്പാണ്. ഇപ്പം പത്ത് നാനൂറ് മൂട് ഏലം ഈ പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലവും കൂടെയാണ്. ഏലം തന്നെ നോക്കിയാൽ തന്നെ ഏലത്തിൽ നിന്ന് നല്ല വരുമാനം ഈ പറമ്പിന് കിട്ടും. നല്ല ഒതുങ്ങിയ ഏരിയയാണ്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ പണിയാനാണെങ്കിലും നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലം കൂടെയാണ്. അധികം വാഹനങ്ങളുടെ സൗണ്ടൊന്നും ഇവിടെ അഫക്റ്റ് ചെയ്യാത്ത ഏരിയ കൂടെയാണ്.
ഇച്ചിരി പരി അഴുകണം. അഴുകി കഴിഞ്ഞിട്ട് ചാണകവെള്ളത്തിൽ
കൊക്കോയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലപോലെ കായ്ക്കുന്ന കൊക്കോയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ നമ്മുടെ സ്ഥലത്തിന് ടോപ്പ് വശത്തായിട്ട് അതേപോലെ തേയിലയുണ്ട്. നല്ല അടിപൊളി വ്യൂവും കൂടെയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ് അൻപത് ലക്ഷം രൂപ. ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.